നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Bigg Boss Malayalam season seven live update video എന്ന് പറയാൻ ഇന്ന് കാര്യമായിട്ട് ലൈവ് അപ്ഡേറ്റ്സ് ഒന്നുമില്ല. പക്ഷേ വളരെ ക്രൂഷ്യലായിട്ടുള്ള ചില ഇൻഫർമേഷൻ, വളരെ ക്രൂഷ്യലായിട്ടുള്ള ചില അപ്ഡേറ്റുകളുണ്ടെന്ന് പറയാനുള്ളത്. അതായത് ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയ സമയത്ത് ബിഗ് ബോസിലൊന്നും നടക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് ദിവസം പിന്നെ ലൈവ് കട്ടായതുപോലെ എന്ന കണ്ടീഷനിൽ വിചാരിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലൊക്കെ മെസ്സേജ് ഒരുപാട് കണ്ടു, എന്താണ് സംഭവിക്കുന്നുള്ളത്. പെട്ടെന്ന് എനിക്ക് വലിയ ക്ലൂ ഒന്നും കിട്ടിയില്ല. പിന്നീടാണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച സമയത്ത് മനസ്സിലായത്, ഇന്ന് നമുക്ക് വെള്ളിയാഴ്ച ആവുന്ന സമയത്ത് അവർക്ക് ഇന്നലെ വ്യാഴാണ്, ഇന്ന് വ്യാഴാണല്ലോ അവർക്ക്. നോർമൽ കണ്ടീഷനിൽ നമുക്ക് ശനിയാഴ്ച വരേണ്ട ഡ്രൈ ഡേ നമുക്കിന്ന് ഇപ്രാവശ്യം ഫ്രൈഡേ ആണ് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അവിടെ ഈ ഷൂട്ടിൻ്റെ, അതായത് വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു ഇന്ന് എന്നുള്ള ഇൻഫർമേഷനാണ് കിട്ടിയിട്ടുള്ളത്. വളരെ വളരെ സുപ്രധാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മലയാളിടാ സീരിയസ് ആയിട്ട്. കാരണം എന്താ അറിയോ, കുറച്ച് കൂടുതലായിരുന്നു Aryan. എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, നിങ്ങൾ തംബ്നെയിലിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് വോട്ടിംഗ് ഇൻഫർമേഷൻ പ്ലസ് അവിടുന്ന് വരുന്നുള്ള നമുക്ക് വിളിക്കുന്ന സമയത്ത് ചില കോൺടാക്ട്സ് ത്രൂ കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ Aryan ഡേഞ്ചർ സോണിലാണ്. ശരിക്കും ഇപ്പോൾ ആര്യനും രേണുവും വോട്ടിംഗ് വെച്ച് നോക്കുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റ് കിടക്കുന്നത് രേണു ആണെങ്കിൽ കൂടി രേണു രേണു Aryan എന്നുള്ളത് മാറി മറിഞ്ഞ് കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ആഴ്ച ആര്യനും രേണുവാണ് ഡേഞ്ചറിലുള്ളത്. അതിലേറ്റവും കൂടുതൽ ഒന്നും കൂടി ഡേഞ്ചറിൽ കിടക്കുന്നത് ആര്യനാണ് എന്നുള്ള ഒരു ഇൻഫർമേഷൻ വരുന്നുണ്ട്. പ്രത്യേകിച്ച് അഹങ്കാരം ഒരിക്കലും നമ്മൾ മലയാളികൾക്ക് ഒരുപാട് എളിമയുള്ള ആൾക്കാരാണ് അല്ലേ? ഭൂരിഭാഗം നമ്മൾ മലയാളികൾക്കും ഭയങ്കര എളിമയാണ്. നമ്മൾ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യും. ഞാൻ ഈ ഗൾഫിലൊക്കെ പോയിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മലയാളീസിനുള്ള ഒരു വലിയൊരു ക്വാളിറ്റിയാണ് വിനയം, എളിമ, അഹങ്കാരമില്ലായ്മ. മലയാളി അഹങ്കരിച്ചു കഴിഞ്ഞാൽ കൂടെ സഹമലയാളികൾ അവനെ വലിച്ചടിച്ച് താഴ്ത്തിക്കിടും. അത് നമ്മുടെ ഒരു പഴയ സ്വഭാവമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ഒരിക്കലും നമ്മൾ അഹങ്കാരം ടോളറേറ്റ് ചെയ്യില്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം ബിഗ് ബോസിലുള്ള ഒരുപാട് മത്സരാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ബിഗ് ബോസിനെ അതേ പ്രത്യേകിച്ച് ലാലേട്ടനെയും ഒരു എന്താ പറയുക പട്ടി വില എന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് ആ വേർഡ് യൂസ് ചെയ്യാൻ വയ്യ, പക്ഷെ എന്നാലും ഈക്വലൻ ടു ദാറ്റാണ്. തീരെ ഒരു പുച്ഛവും പത്ത് പൈസയുടെ പേടിയോ വിലയോ ഇല്ല. എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ എന്തോ ഭയങ്കര പവറാണ്, ഞാൻ എങ്ങനെയും രക്ഷപ്പെടും, എന്നെ എല്ലാ വീക്കിലും എവിക്ഷനിലും വേണമെങ്കിൽ ഇട്ടോട്ടെ, ഞാൻ രക്ഷപ്പെടും, എനിക്കിതൊന്നും പ്രശ്നമല്ല എന്ന് പരസ്യമായിട്ട് ക്യാമറകൾക്ക് മുന്നിൽ ഇതൊക്കെ പുറം ലോകം കേൾക്കുന്നുണ്ടല്ലോ. ആ കണ്ടീഷനിൽ വെല്ലുവിളിച്ചിട്ടുള്ള ആര്യൻ്റെ ഗതി ഇന്ന് അധോഗതിയായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. Aryan പുറത്തേക്ക് പോവും, ആര്യൻ്റെ എവിക്ഷൻ അവിടെ നടന്നു എന്നുള്ള രീതിയിൽ വരെ ഇൻഫർമേഷൻസ് വരുന്നുണ്ട് പല ഫേസ്ബുക്ക് പേജസിലും. അത് ഞാൻ പറയുന്നില്ല, വിശ്വസിക്കുന്നില്ല. പക്ഷെ എന്നാലും ഒരു കാര്യം ഷുവറാണ്, നയൻറ്റി നയൻ പെർസെൻറ്റേജ് വെരിഫൈഡ് ഇൻഫർമേഷനാണ്. Aryan പിന്നെ ഡേഞ്ചർ സോണിലാണ്. ആര്യനും രേണുവാണ് ഏറ്റവും കൂടുതൽ വോട്ട്.
കിട്ടി നിൽക്കുന്നത്. രേണുവിനാ രേണുവിനാണ് ഏറ്റവും കുറവെന്ന് പറയുന്നുണ്ട്, പക്ഷെ വലിയ വ്യത്യാസമില്ല, ചെറിയൊരു ഡിഫറൻസിലാണ്. ഇനി Aryan സേവായി പോയാൽ തന്നെ അവൻ്റെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കാണിക്കേണ്ട കാര്യമില്ല. അവൻ കാണിക്കും, ചിലപ്പോൾ അവന് പുറത്തെ കാര്യങ്ങൾ അറിയുണ്ടാവില്ലായിരിക്കാം. പക്ഷെ ഇത് അധികകാലം നീണ്ടു പോവില്ല. കാരണം എന്താ വെച്ചാൽ ചെറിയ വോട്ട്, ഇനിയിപ്പോൾ വോട്ടിംഗ് അടിസ്ഥാനത്തിൽ എവിക്റ്റ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ രേണു ആവാൻ പോകാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. പക്ഷേ ഈ ആഴ്ച ഞാൻ എൻ്റെ പേഴ്സണൽ, ഞാൻ ഇതുവരെ പറഞ്ഞത് രേണുവിനെ എന്തിനാ അവിടെ നിർത്തുന്നത്, എന്തിനാ അവിടെ നിർത്തുന്നത് ഞാൻ കംപ്ലീറ്റായിട്ട് ഞാൻ ചോദിച്ചിരുന്നത്. രേണു അതിൻ്റെ ഉള്ളിൽ നിൽക്കുക ഒരു ഗെയിമും കളിക്കാൻ നിൽക്കുന്നതിൽ എനിക്ക് യാതൊരുവിധ അഭിപ്രായമില്ല. പക്ഷെ എന്നാലും എൻ്റെ പേഴ്സണൽ ഇപ്രാവശ്യം ഞാൻ പറയുന്നത് ബിഗ് ബോസ് കണ്ടതിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ പേഴ്സണൽ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടാത്ത ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഹമ്പിൾ അല്ലാതിരിക്കുക, അയാൾ എന്തിൻ്റെയൊക്കെയോ പേരിൽ ഞാൻ എന്തോ വലിയ സംഭവമാണ്, ബാക്കിയുള്ളവരൊന്നും ഒരു തേങ്ങയല്ല എന്നുള്ള രീതിയിൽ അഹങ്കരിക്കുന്നത്. പ്രത്യേകിച്ച് അവൻ്റെ വിചാരപ്രകാരം അവനും ഗിസേലുമാണ്, അതായത് ഹിന്ദിക്കാരറിയാൻ പത്ത് ഹിന്ദി സംസാരിച്ചു, രണ്ട് ഇംഗ്ലീഷ് സംസാരിച്ചു, കംപ്ലീറ്റ് ഹിന്ദിയിലാണ് കോൺവെർസേഷൻ. ഏഹ് നമുക്കൊന്നും ഹിന്ദി അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇത് മലയാളം ബിഗ് ബോസാണ്. അപ്പോൾ അവർ തമ്മിൽ ഒരു ഇത് കൂടിയിട്ട് അവരെന്തോ വലിയ ആൾക്കാരാണ്. അതിൽ ഗിസേൽ കുറച്ചൊക്കെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് കുറച്ച് മനസ്സിലാക്കുന്ന കുറച്ച് മെച്യൂറായിട്ട് തിങ്ക് തിങ്ക് ചെയ്യുന്നവനാണ്. ഇവനതല്ല, ഇവനെല്ലാവരെയും പുച്ഛം. പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടനെ സീരിയസ് ആയിട്ട്, നമ്മുടെ ലാലേട്ടൻ മാത്രമല്ല, അതിൻ്റെ ഹോസ്റ്റായിട്ട് വരുന്ന മോഹൻലാൽ എന്ന് പറഞ്ഞിട്ടുള്ള മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടനെ ലാലേട്ടൻ സ്വയം ചോദിച്ചു, നീ എന്നെ ഊരുകയാണോ മോനെ, ഊരുക എന്നുള്ള എല്ലാ ഡയലോഗ്, നീ എന്നെ ഊരുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ചോദിക്കാൻ വയ്യാത്തതുകൊണ്ട് നീ എന്നെ ഊരുകയാണോ മോനെ ഒരു ഇതുവരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതുവരെ ഹിസ്റ്ററിയിൽ മലയാളം എന്നാൽ ഞാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. നീ എന്നെ ഡയറക്റ്റായിട്ട് ആ രീതിയിൽ ചോദിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് പോലും അവൻ്റെ അഹങ്കാരത്തിനൊന്നുമില്ല. പുറത്തേക്ക് ഔട്ട് കൊടുക്കാനാണെങ്കിൽ കൂടി അപ്പാനി അനുസരിച്ചൊരു ഡയലോഗ് അടിച്ചു, നീ ലാലേട്ടനെയും ഫാൻസിനെയും ചൊറിയരുതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ ഇതൊന്നും യാതൊരു ഇതിലും ഒരു കടുക് മണിക്ക് ഇവൻ്റെ അഹങ്കാരത്തിന് കുറവില്ല. അപ്പോൾ ഒരു കാര്യം ഷുവറാണ്, Aryan ഇപ്രാവശ്യം പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അവന് ഇനി അവൻ സേവായി കിട്ടിക്കഴിഞ്ഞാൽ അവൻ വിചാരിക്കും എനിക്കിതൊന്നൊരു വിഷയമല്ല, ഞാൻ അടുത്ത ആഴ്ച ഇതന്നെ കാണേണ്ടി വരും. അവൻ സേവായി കഴിഞ്ഞാൽ ഇതന്നെ പറയും, അടുത്ത ആഴ്ചയും പറയും, ഇനി അടുത്തതിലൊക്കെ പറയും കണ്ടില്ലേ എന്നെ അവർ ജയിപ്പിച്ചു, ഇത് അത് ഇത് എനിക്ക് പ്രശ്നമില്ല, അവനൊന്നും വിഷയമല്ല എന്നുള്ള കണ്ടീഷനിൽ അവൻ മുന്നോട്ട് പോകും. ഇതാണ് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഞാൻ പല ഇൻസ്റ്റഗ്രാം പേജസിലും പല സ്ഥലത്തും ഇതിൻ്റെ മീനിങ് ഞാൻ നോക്കിയ സമയത്ത് ഞാൻ കണ്ടില്ല. ഈ ഷൂഷു ഹങ്ക, ഹങ്ക എന്ന് പറഞ്ഞാൽ അല്ല ഷൂഷു ഹങ്ക എന്ന് എന്നാണ് മീനിങ്. മറ്റേ ബിന്നി പറഞ്ഞു കൊടുത്തിട്ട് ഒരു വേർഡ് anumol വിളിക്കുന്നുണ്ട്. ഇന്നലെ ചീവീട് റെനൊക്കെ വളരെ മോശമായിരുന്നു. ചീവീട് റെന പുറത്തു കൂടി നടന്നത് ഷൂഷു ഹങ്ക anumol ഷൂഷു അത് ഇതും പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ മീനിങ് ഞാൻ ഓരോ യൂട്യൂബിൽ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതായത് തന്നേക്കാളും പ്രായം കുറഞ്ഞിട്ടുള്ള പുരുഷരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ മനസ്സിൽ മോഹം വെച്ച് നടക്കുന്ന സ്ത്രീ എന്നാണ് ഇതിൻ്റെ അർത്ഥം എന്നാണ് പറയുന്നത്. അയ്യേ, എത്ര If that is the ഇത് തെറിയാണെന്നുള്ളത് ബിന്നി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇത്രയും മോശമായിട്ടുള്ളൊരു വേർഡ് അതിനുള്ളിലുള്ളൊരു കണ്ടസ്റ്റന്റിനെ വിളിക്കുന്ന സമയത്ത് എന്ത് ഇമേജ് ആയിരിക്കും അയാൾക്കുള്ളത്? പ്രത്യേകിച്ച് അവിടെ Aryan anumol ഈ ഒരു സംഗതി അവിടെ അതിൻ്റെ ഉള്ളിൽ ഹൗസിലും പുറത്തൊക്കെ ചർച്ചയുള്ള സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു വേർഡ് അതിനുള്ളിലുള്ള സഹമത്സരാർത്ഥി റെന, എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തുടക്കത്തോടെ പറഞ്ഞു, എനിക്ക് അത്ര ഇറിറ്റേറ്റ് അത്ര ഇറിറ്റേറ്റിംഗ് ഫീലിംഗ് വരുന്നൊരു കണ്ടസ്റ്റൻറ്റ് എനിക്ക് ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആൾക്കാരെ പേര് പറയുന്നില്ല, പക്ഷേ അതുപോലെ ഇറിറ്റേറ്റിംഗ് ഇപ്രാവശ്യം തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ്. പി ആറിൻ്റെയോ തൻ കൂടെയുള്ള കയ്യിലുള്ള ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിൻ്റെ ബലത്തിൽ മാത്രം നിലനിൽക്കുന്ന ബിഗ് ബോസിനെ പറ്റി എന്തൊക്കെയോ ഭയങ്കര മലമറിക്കുന്നൊക്കെ തോന്നിയിരുന്നു ആദ്യം വന്ന സമയത്ത്, അത്ര കഴിവുള്ള ആ സംഭവം. പക്ഷേ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആരുടെയൊക്കെയോ നിഴലായിട്ട് നടന്ന് അവർ പറയുന്ന തത്തമ്മ, അതായത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹലോ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞാൽ തനി തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന ഒരു വെറും ഒരു തത്തമ്മ ആയിട്ട് നടക്കുന്ന റെന ഫാത്തിമ ഇന്നലെ അനുമോളെ വിളിച്ചിട്ടുള്ള ആ ഒരു തെറി വളരെ മോശമാണ്. അത് സത്യമാണ്, തെറിയാണ്, സംഭവം ശരിയാണ്, അത് ബിന്നി തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം ഞാൻ ഈ പറഞ്ഞ സംഗതിയാണെങ്കിൽ that is a big thing. അതൊരിക്കലും അത് അത് ഇപ്രാവശ്യം വരുന്ന സമയത്ത് ലാലേട്ടൻ നിർബന്ധമായിട്ട് എടുത്ത് ചോദിക്കണം. പിന്നെ അനുമോളുടെയും ഗിസേലിൻ്റെയും കേസ് സീരിയസ്ലി അതൊരു ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. ഈ ചർച്ചയ്ക്കല്ല, ഇപ്രാവശ്യം അതിൻ്റെ വിധി പറയാൻ അല്ലേ, അങ്ങനെയല്ലേ പറയുക, വിധി പറയാൻ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കേൾക്കുന്നുണ്ട് മൂന്ന് ദിവസം എപ്പിസോഡ്, ഇന്നും നാളെ എപ്പിസോഡ് ഉണ്ടാവും എന്നുള്ളത് കേൾക്കുന്നുണ്ട്. ലൈവ് ഉണ്ടാവില്ല നാളെ, തീരെ ലൈവ് ഉണ്ടാവില്ല. ഇന്ന് ഇങ്ങനത്തെ ലൈവ് ഉണ്ടായി, ഇന്നിപ്പോൾ ഇന്നലത്തെ കാണിക്കും സംഗതികൾ ഇന്ന് കാണിക്കും. ഇന്ന് രാവിലെ ആസ് യൂഷ്വൽ, ഇന്നലെ രാത്രി ലൈവിൽ നടന്നിട്ട് ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും പാവെടുത്ത് വെളിയിലെറിഞ്ഞ സംഭവം. രാവിലെ അപ്പാനി വന്ന് തുറന്നു കൊടുത്തതിന് ശേഷം anumol നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അപ്പാനി വീണ്ടും പറയുന്നുണ്ട്, ഒരു കാര്യം ഷുവർ, എനിക്ക് എതിർപ്പുള്ളൊരു സംഭവമാണ്, അനുമോളുടെ ഭാഗത്തുനിന്ന് അനുഭവിക്കണം. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ജാൻമണിയിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ശാപവാക്കുകൾ അല്ലേ, ശാപവാക്കുകൾ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം പ്രൊമോ അടക്കം വന്നു വന്നിട്ട് അത് എല്ലാ കാര്യങ്ങളും ലാലേട്ടനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ ശപിക്കണ സംഭവം. കഴിഞ്ഞ പ്രാവശ്യം ജാൻമണി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ ശപിക്കും ഇങ്ങനെ ശപിക്കും, ഏകദേശം അതേ റെപ്ലിക്കയാണ് ഇപ്രാവശ്യമായിട്ട് anumol പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതെന്ന് മനസ്സിലാവില്ല. കഴിഞ്ഞ സീ സിറ്റുവേഷൻ, കഴിഞ്ഞ സീസണിൽ ഈ ശാപം പരിപാടി നടത്തി നടത്തിയിരുന്ന ജാൻമണീനെ എങ്ങനെയാണ് ആൾക്കാർ ട്രീറ്റ് ചെയ്തത്, എങ്ങനെയാണ് ബി ബി ട്രീറ്റ് ചെയ്തത്, എങ്ങനെയാണ് അത് പുറത്തു പോയിട്ടുള്ളത്, പുറത്തു പോയിട്ട് എന്തൊക്കെ ഉണ്ടായി എന്നുള്ളതൊക്കെ കണ്ടതാണ്. അതൊക്കെ കണ്ടു വന്നിട്ടുള്ള anumol ഒരിക്കലും ഈ രീതിയിൽ, if that is her character, പക്ഷേ ഒരിക്കലും അത് അത് ഒരിക്കലും നല്ല ക്യാരക്ടറല്ല, ഒരാളെ നശിക്കണം. അപ്പോൾ നമ്മൾ പറയില്ലേ, ശത്രുക്കളാണെങ്കിൽ കൂടി നമ്മൾ നശിക്കണം എന്ന് വിചാരിക്കരുത് എന്ന് പറയും അല്ലേ. അവിടെയാണ് മനുഷ്യൻ്റെ ഒരു വലിയ മനസ്സ് വരുന്നത്. ഏഹ് നമ്മൾ അതൊക്കെ എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഷോയിലൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കേസാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ അതിനോട് യോജിക്കുന്നില്ല. പിന്നെ ഒരു പോസിബിലിറ്റി ഉണ്ട്, ഒരുപക്ഷെ അത്രയും സഹി കെട്ടിട്ടായിരിക്കാം, അങ്ങനെയാണ് ഇപ്പോൾ ഇതൊക്കെ മനസ്സിലാവുന്നത്. ഒരുപക്ഷെ അത്രയും സഹി കെട്ടിട്ട് നാല് കോർണറിൽ നിന്നും കൂടി ബുള്ളിങ് വരുന്ന സമയത്ത് തോന്നുന്ന സിറ്റുവേഷൻ ആയിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടി അത്രയും ഇത് വന്നാൽ കൂടി നമ്മൾ പ്രൊവോക്ഡ് ആവാതെ അല്ലെങ്കിൽ ഈ രീതിയിലാവാതെ ശാപവാക്കുകൾ പറയുക, നശിക്കണം എന്ന് പറയുക, വീട്ടിലുള്ളവർ ഇതാക്കണം എന്ന് പറയുക. പിന്നെ ഇന്നലെ രാത്രി അപ്പാനി കുപ്പാനി പട്ടി എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയാം. അതായത് അപ്പാനി രാവിലെ എണീറ്റപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതായത് anumol സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്കറിയില്ല ഡെയിലി ലൈഫിൽ ഡെയിലി ജീവിതത്തിൽ ഇവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നവരാണോ എന്ന് എനിക്കറിയില്ല.
അങ്ങനെ ചെയ്യുന്നവരുണ്ട്, സൂര്യഭഗവാനെ വെച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് അനുമോളൊപ്പം ഒരു വ്യക്തി അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അപ്പാനി രാവിലെ തന്നെ ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തിന്നിട്ട് നശിക്കണേ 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 എന്ന് അപ്പാനി പാടി നടക്കുന്നുണ്ട്. ഇതേ സംഗതി തന്നെ ഉള്ളിൽ പോയിട്ട് ഗിസേലിനോട് പറയുന്നുണ്ട്. അപ്പാനി രാവിലെ അപ്പാനിയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പരദൂഷണം ഇവിടെ കണ്ട സാധനം അവിടെ പോയി പറയുക, ഗിസേലിന് മണി അടിച്ചു കൊടുക്കുക. ഏഹ് പാവാടവള്ളി പരിപാടി അവിടെ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സാധാരണ കണ്ടീഷനിൽ കണ്ടന്റ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കും തോന്നുന്നില്ല, പക്ഷേ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഇതൊന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെയിൻ സംഭവം. എന്തായാലും യെസ്, Aryan പോണം. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ച് എന്താ നോക്കിയോ വേറെ പറയാൻ വിട്ടിട്ടുണ്ടോന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ കോണ്ടന്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്നിടത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം അനുമോളോടുള്ള ഇതേ സമീപനമാണ് അവിടെ നടക്കുന്നതെങ്കിൽ ഈ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. വേറെ ഒന്നും അറിയില്ല അവന്മാർക്ക്. എന്താ ഇത്, ഈ ഒരു ബിഗ് ബോസാണിത്. ഇവരെന്തിനാ അതിനുള്ളിൽ പോയിരിക്കുന്നത്? ഒരാൾ ടീസ് ചെയ്ത് കളിക്കാനാ? മറ്റേ എന്താ പറയുക, പഴയ പണ്ടത്തെ സിനിമകളിലൊക്കെ കാണാം പെണ്ണുങ്ങളിങ്ങനെ പെൺകുട്ടികളിങ്ങനെ ഒരു മറ്റേ ഒരു ബുക്കൊക്കെ വെച്ച് നടന്നിങ്ങനെ പോകുമ്പോൾ ബെൽ ബോട്ടം പാൻറ്റൊക്കെ ഇട്ടോ അല്ലെങ്കിൽ ലുങ്കി തുണി കൊടുത്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ആരാണല്ലേ വെറുതെ കമൻ്റ് അടിക്കുന്ന ടീം. ഏഹ് ഈ ഈ ഒരു ക്വാളിറ്റിയിൽ മാത്രം നടക്കുന്ന കുറച്ച് പാവാടവള്ളി പാഴ് മത്സരാർത്ഥികൾ. പല വ്യത്യാസം പരിപാടി ഉണ്ടാവുമെന്നറിയില്ല. എന്തായാലും ഇതാണ് ഒരു അപ്ഡേറ്റ് ഉള്ളത്. ആര്യൻ്റെ കേസ് തീരുമാനമായി കിട്ടണം. കാരണം എന്താ വെച്ചാൽ അവന് കുറച്ച് കൂടുതലാണ്, കുറച്ച് കുറച്ചൊരു പൊടിക്കൊന്നും അടങ്ങാണ്ട് ചെക്കൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.